പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഭർത്താവും ദൈവപുത്രനായ യേശുവിൻ്റെ വളർത്തുപിതാവുമായ വിശുദ്ധ യൗസേപ്പിനെക്കുറിച്ച് വളരെ കുറച്ച് കാര്യങ്ങളെ വിശുദ്ധ മത്തായിയുടെയും വിശുദ്ധ ലൂക്കയുടെയും സുവിശേഷങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്നുള്ളൂ. വിശുദ്ധ യൗസേപ്പ് എന്ന് എവിടെ ജനിച്ചുവെന്നോ എവിടെ എന്തൊക്കെ ജോലികൾ ചെയ്ത് ജീവിച്ചുവെന്നോ എന്ന് എവിടെ വെച്ച് മരിച്ചുവെന്നോ കാനോനിക ഗ്രന്ഥങ്ങളിൽ, അതായത് കത്തോലിക്ക സഭയുടെ അംഗീകാരമുള്ള ഗ്രന്ഥങ്ങളിൽ ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ കാനോനികം അല്ലാത്ത അപ്പോക്രിഫൽ കൃതികളിലും ചില വിശുദ്ധർക്കും മിസ്റ്റിക്കുകൾക്കും ലഭിച്ച ദർശനങ്ങളിലും വിശുദ്ധ യൗസേപ്പിൻ്റെ ജീവിതം സംബന്ധിച്ച വിവരങ്ങൾ കാണുന്നുണ്ട്. കൂടാതെ പാരമ്പര്യമായി പ്രചരിപ്പിക്കപ്പെടുന്ന ഒട്ടേറെ കഥകളും ഐതിഹ്യങ്ങളും നിലവിലുണ്ട്. അപ്പോക്രിഫൽ കൃതിയായ പ്രോട്ടോ എവങ്കലിയോൻ ഓഫ് ജെയിംസ് അഥവാ യാക്കോബിൻ്റെ സുവിശേഷം എന്ന ഗ്രന്ഥത്തിൽ നിന്ന് വിശുദ്ധ യൗസേപ്പിൻ്റെ ജീവിതത്തെപ്പറ്റി ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ലഭിക്കും. നൂറ്റാണ്ടുകളായി ഒട്ടനവധി വിശുദ്ധർക്കും മിസ്റ്റിക്കുകൾക്കും ലഭിച്ച ദർശനങ്ങളുടെ ഒരു സമാഹാരമാണ് പോൾ തിഗ്ബൻ രചിച്ച The Life of Saint Joseph as Seen by Mystics എന്ന കൃതി. ഇങ്ങനെയുള്ള ഗ്രന്ഥങ്ങളിലും കൃതികളിൽ നിന്ന് വിശുദ്ധ യൗസേപ്പിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ജപം. ദൈവകുമാരൻ്റെ വളർത്തു പിതാവായ വിശുദ്ധ യൗസേപ്പെ, അങ്ങേക്ക് ഈശോമിശിഹായുടെ മേലുള്ള അധികാരം എത്ര അത്ഭുതാവഹമാണെന്ന് ഞങ്ങൾ ഗ്രഹിക്കുന്നു. പുണ്യപിതാവേ, അങ്ങ് ആഗ്രഹിക്കുന്നതൊന്നും ഈശോമിശിഹ നിരസിക്കുകയില്ലെന്ന് ഞങ്ങൾക്കറിയാം. ആയതിനാൽ ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗമികവുമായ എല്ലാ ആവശ്യങ്ങളിലും അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ പൂർണ്ണമായി അനുകരിക്കുവാനും ഉത്തമ ക്രിസ്ത്യാനികളായി ജീവിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് ഈശോയോടുകൂടിയും ഈശോയ്ക്ക് വേണ്ടിയും എല്ലാം പ്രവർത്തിച്ചതുപോലെ ഞങ്ങളും എല്ലാം ഈശോയ്ക്ക് വേണ്ടി ചെയ്യുവാൻ പ്രാപ്തരാകട്ടെ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.